പ്രാർത്ഥിക്കുകയാണ്, നിസ്കരിക്കുകയാണ്. ഇതൊക്കെ പ്രിയപ്പെട്ടവരെ ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യങ്ങളാണ്. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആരോടാണ്? അള്ളാഹുവിനോടാണ്. ഏത് വിഷമഘട്ടത്തിലും സന്തോഷാവസ്ഥയിലുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അള്ളാഹുവോട് മാത്രമാണ്. നമ്മുടെ മനസ്സറിയുന്ന റബ്ബ്, റബ്ബ് തീരുമാനിച്ച ഒന്ന് നടക്കും. റബ്ബ് തീരുമാനിക്കാത്ത ഒന്നോ ആര് വിചാരിച്ചാലും നടക്കൂല. അത് ഇസ്ലാമിന്റെ ബാലപാഠമാണ്. അത് നമ്മളെല്ലാവരും ഉൾക്കൊള്ളണം. നമ്മുടെ നാട്ടിലും ഇതുപോലെ കുറെ കബറുകളുണ്ട്. കബറ് വ്യവസായം അവിടെ നടക്കുന്നത് ഇതൊക്കെയാണ്. കബറ് പിന്നെ തൊട്ട് മുത്തുക, അവിടെ ജാറം മൂടുക, ആ കബറാളികളോട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. അള്ളാഹ്ക്ക് മാത്രം കൊടുക്കേണ്ട ഇബാദത്ത് അത് അള്ളാഹു അല്ലാതെ മറ്റാർക്കെങ്കിലും കൊടുത്താല് അത് അള്ളാഹ് ഒരിക്കലും പൊറുക്കൂല. നരകം അവർക്ക് നിർബന്ധമാകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തില് അത്തരം ശിർക്ക് വന്നു പോയിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായി തൗബ ചെയ്യുക. ഇനിയുള്ള ജീവിതം ഒരിക്കലും ശിർക്ക് ചെയ്യാതെ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇതാണ് ഈ ഒരു സമയത്ത് വെയിലത്ത് നിന്നുകൊണ്ട് പറയാനുള്ളത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗീയ ലോകത്ത് സന്തോഷത്തോടു കൂടി ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. ഇനി പതുക്കെ വീഴാതെ ഇങ്ങനെ.